ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതാകണം മനുഷ്യജീവിതമെന്ന് ഡോക്ടർ ജോസഫ് മാർ ബർണബാസ് സഫ്രഗൻ മെത്രാപ്പോലീത്ത. സാക്ഷ്യമുള്ള സമൂഹമായി ജീവിക്കുമ്പോഴാണ് വിശ്വാസ ജീവിതം അർത്ഥവത്തായി മാറുന്നതെന്നും സഫ്രഗൻ മെത്രാപ്പോലീത്ത ഉദ്ബോധിപ്പിച്ചു. മാർത്തോമ സഭ 26-ാമത് റാന്നി നിലയ്ക്കൽ ഭദ്രാസന കൺവെൻഷനിൽ സമാപന സന്ദേശം നൽകുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
മനുഷ്യരുടെ ജീവിതം കൊണ്ട് ദൈവത്തിന്റെ മുഖം പ്രസാദിപ്പിക്കണമെന്ന് ഡോക്ടർ ജോസഫ് മാർ ബർണബാസ് സഫ്രഗൻ മെത്രാപ്പോലീത്ത ഉദ്ബോധിപ്പിച്ചു. സാക്ഷ്യമുള്ള സമൂഹമായി ജീവിക്കുമ്പോഴാണ് വിശ്വാസ ജീവിതം അർത്ഥവത്തായി മാറുന്നതെന്നും സഫ്രഗൻ മെത്രാപ്പോലീത്ത പറഞ്ഞു. കുട്ടികൾ ദൈവിക ബന്ധത്തിൽ വളർന്നു വരണം, കുടുംബങ്ങൾ ദൈവിക അനുഗ്രഹത്തിന്റെ ഇടമായി മാറണമെന്നും അഭിപ്രായപ്പെട്ടു. മാർത്തോമ സഭ 26-ാമത് റാന്നി നിലയ്ക്കൽ ഭദ്രാസന കൺവെൻഷനിൽ സമാപന സന്ദേശം നൽകുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
ദൈവത്തിൻ്റെ മുഖം പ്രസന്നമാക്കാൻ തക്കവണ്ണമായിരിക്കണം ജീവിതം. ആദ്യത്തെ ഉദ്ഘാടനത്തിൽ അങ്ങനെയാണ്. ഒരു പോസിറ്റീവായിട്ട് ആളുകളോട് സംസാരിക്കണം. എനിക്കും അതാണ് പറയാനുള്ളത്. നെഗറ്റീവായുള്ള സംഗതികൾ ധാരാളം നമ്മുടെ മുമ്പിലുണ്ട്. വചനം കേട്ട് അനുസരിക്കുന്ന മക്കളായി നിങ്ങൾ പുറപ്പെട്ടു പോകുക. സാക്ഷ്യമുള്ളൊരു സമൂഹമായി നിലനിൽക്കുക. ക്രിസ്തുവിനെ അറിയാത്ത ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ടെന്നുള്ള ഭാരം നിങ്ങൾക്കുണ്ടാകുക. ഇന്ന് കുർബാന മധ്യേ പ്രാർത്ഥിക്കാൻ ഒരു വിഷയം ഞാൻ ഓർത്തതാണ്, മറന്നുപോയി. ഹമാസും ഇസ്രായേലും തമ്മിലുള്ള ഉടമ്പടി ഒരു വർഷമായി നാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ദൈവം ഒരു മറുപടി തന്നതാണ്. അത് ഉടമ്പടി അഭംഗുരം പുലർത്തുവാനും നരഹത്യയിൽ നിന്ന് ദൈവമേ ഈ ജനങ്ങളെ രക്ഷിക്കുന്നതിനും ദൈവത്തിൻ്റെ ഈ പദ്ധതി പോലെ നമുക്കതിനെ സ്വീകരിക്കാം. ഇരു രാജ്യങ്ങളും ഇരു സമൂഹങ്ങളും അതിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടി ദൈവമേ കനിയണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ക്രൈസ്തവ ഐക്യത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഞായറാഴ്ചയാണല്ലോ. ഈ ആഴ്ചകളൊക്കെ നടക്കുന്ന പ്രാർത്ഥനാക്കൂട്ടങ്ങൾ പലതുമുണ്ട്. ഉള്ളിൽ ക്രിസ്തു ഉള്ളവർക്ക് മാത്രമേ ക്രിസ്തുവിനെ സാക്ഷിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ഉള്ളിൽ ക്രിസ്തുവുള്ള മക്കളായി നമുക്ക് ജീവിക്കാം. സാക്ഷ്യമുള്ളൊരു സമൂഹമായി ജീവിക്കാം. മാർത്തോമാ സഭ ഒരു കൊച്ചു സഭയാണ്. എന്നാൽ ആ സഭയ്ക്ക് കൊടുക്കാൻ ധാരാളം വലിയ വലിയ ക്രിസ്തു മാർഗങ്ങളുണ്ട്. അതിൽ ഉറച്ചു നിൽപ്പാൻ വൈദികരെ, ജനങ്ങളെ ദൈവം ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പൊതുയോഗത്തിൽ കോശി ജോൺസൺ പ്രസംഗിച്ചു. ഭദ്രാസന secretary reverend Thomas Koshy Panachumuttil, treasurer Anu Philip എന്നിവരും പ്രസംഗിച്ചു. സജീവ സേവനത്തിൽ നിന്ന് വിരമിക്കുന്ന Reverend Father Mathews Chandy, Reverend Father V J Mathew, Reverend Father Thomas P Chandy, Reverend Father Abraham Mathew എന്നിവരെ സഫ്രഗൻ മെത്രാപ്പൊലിത്ത ആദരിച്ചു. കൺവെൻഷൻ പന്തലിൽ നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് ജോസഫ് മാർ ബർണബാസ് സഫ്രഗൻ മെത്രാപ്പൊലിത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വിവിധ സബ് കമ്മിറ്റി ഭാരവാഹികളായ Reverend Thomas P Koshy, Reverend Alexander Tharakan, Reverend Aji Varghese, Reverend Kurian Jose, Reverend Doctor Jacob Abraham, Ano David, Freddy Oommen, Joji K Mathew, Sheela Thomas, Mathewson P Thomas, Koshy C Thariyan, Alexander Varghese എന്നിവരാണ് 26-ാമത് റാന്നി നിലയ്ക്കൽ ഭദ്രാസന കൺവെൻഷന് നേതൃത്വം നൽകിയത്. Shekinah news, Pathanamthitta.